പ്രമുഖ ചലച്ചിത്ര നിർമ്മാതാവും സംവിധായകനുമായ ആരോമ മണി അന്തരിച്ചു. തിരുവനന്തപുരത്ത് കുന്നുകുഴിയിലെ വസതിയിലായിരുന്നു അന്ത്യം. 77 വയസ്സായിരുന്നു പ്രായം. 1977-ൽ ഹോട്ടൽ വ്യവസായത്തിൽ നിന്നും സിനിമാ നിർമ്മാതാവിന്റെ കുപ്പായമണിഞ്ഞ ആരോമ മണിയെന്ന എം മണി 62 സിനിമകളാണ് മലയാളത്തിന് സമ്മാനിച്ചത്. അതിൽ ഭൂരിപക്ഷവും വിജയചിത്രങ്ങൾ ആയിരുന്നു. ആരോമ മൂവീസ്, സുനിത പ്രൊഡക്ഷൻസ് എന്നീ ബാനറുകളിലാണ് ഇത്രയും ചിത്രങ്ങൾ ആരോമ മണി നിർമ്മിച്ചത്. കഥയെഴുത്തിലും മികവുകാട്ടിയ ആരോമ മണി കരിയറിൽ 7 ചിത്രങ്ങളും സംവിധാനം ചെയ്തു. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സ്റ്റേഷനറി കട നടത്തിയിരുന്ന എം മണി പിന്നീട് ഹോട്ടൽ വ്യവസായത്തിലേക്ക് തിരിഞ്ഞു. സ്റ്റേഷനറി കട തന്നെ ഹോട്ടൽ ഇമ്പാല എന്ന പേരിൽ അദ്ദേഹം മാറ്റിയെടുക്കുകയായിരുന്നു. സെക്രട്ടേറിയറ്റിന് മുന്നിലത്തെ കടയിൽ രാഷ്ട്രീയക്കാരും സിനിമാക്കാരുമൊക്കെ സ്ഥിരം അതിഥികളുമായി വരുന്നത് പതിവായി. പതിയെ ആരോമ, സംഗീത എന്നീ പേരുകളിൽ തിരുവനന്തപുരത്ത് തന്നെ അദ്ദേഹം വീണ്ടും ഹോട്ടലുകൾ തുറന്നു. അക്കാലത്ത് സഹപാഠിയായ രാമചന്ദ്രൻ വഴി നടൻ മധുവുമായി പരിചയപ്പെടുന്നത്. അത് ജീവിതത്തിലെ വഴിത്തിരിവുമായി. സിനിമയിൽ തിളങ്ങി നിന്ന സമയത്ത് മധു തന്നെയാണ് എം മണിയോട് ഒരു സിനിമ നിർമ്മിച്ചുകൂടെ എന്ന് ചോദിച്ചത്. അങ്ങനെ 1977-ൽ മധുവിനെ നായകനാക്കി ധീരസമീ യമുനാ തീരെ എന്ന സിനിമ പുറത്തിറങ്ങി. ആരോമ മണിയുടെ ആദ്യ നിർമ്മാണ സംരംഭം അതായിരുന്നു. എം മണിയുടെ മകൾ സുനിതയുടെ പേരിലുള്ള സുനിത പ്രൊഡക്ഷൻസിന്റെ ബാനറിലായിരുന്നു നിർമ്മാണം. ആദ്യ സിനിമ സാമ്പത്തിക വിജയം നേടിയില്ലെങ്കിലും അദ്ദേഹം പിന്മാറിയില്ല. പിന്നാലെ കഥ എഴുതി നിർമ്മിച്ച റൗഡി രാമു സാമ്പത്തിക ഭദ്രത നൽകി. ദേശീയ പുരസ്കാരമടക്കം നിരവധി അംഗീകാരങ്ങൾ ആരോമ മണിയെ തേടിയെത്തിയിട്ടുണ്ട്.